കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഡിസംബർ 8-നാണ് വിധി വന്നത്. ഫെബ്രുവരി 2017 ഫെബ്രുവരി 17-ന് നടന്ന സംഭവം 2025 ഡിസംബർ 8-നാണ് വിധി വന്നത്. വിധി വന്നപ്പോൾ എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിടുകയായിരുന്നു. തൊട്ടടുത്ത നിമിഷം മുതൽ വളരെയധികം പ്രതിഷേധമാണ് അറിയിക്കുന്നത്. അതിജീവിത ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. തൊട്ടു പിന്നാലെ മഞ്ജു വാര്യരും പ്രതികരിച്ചു. കോടതി വിധിയെ മാനിക്കുന്നു. എന്നാലും കുറ്റക്കാർ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. കുറ്റം ചെയ്യിപ്പിച്ചവർ പകൽ വെളിച്ചത്തുണ്ട് എന്ന രൂക്ഷ വിമർശനവുമായാണ് മഞ്ജു വാര്യരും രംഗത്തെത്തിയത്. ഇപ്പോളിതാ അതിജീവിത പങ്കുവച്ച പോസ്റ്റിനെ ഷെയർ ചെയ്തിരിക്കുകയാണ് മലയാളത്തിലെ കരുത്തുറ്റ നായകൻ prithviraj. Prithvirajsukumaran അന്നും എന്നും അവൾക്കൊപ്പം തന്നെയായിരുന്നു. പൃഥ്വിരാജും സുപ്രിയയും അടങ്ങുന്ന കുടുംബം തന്നെ അവൾക്കൊപ്പം തന്നെയാണ്. ഇപ്പോളിതാ അതിജീവിതയുടെ പോസ്റ്റ് ഷെയർ ചെയ്താണ് അവർ പിന്തുണ അറിയിച്ചിരിക്കുന്നത്. അതിജീവിത പ്രതികരിക്കാൻ കാത്തിരിക്കുകയായിരുന്നു സിനിമാ ലോകം. ഇപ്പോളിതാ പൃഥ്വിരാജിന് പിന്നാലെ അഹാനയും പോസ്റ്റ് ഷെയർ ചെയ്ത് വന്നിരിക്കുകയാണ്. ദിലീപിന്റെ കടുത്ത ആരാധികയാണ് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ. ദിയ എന്നാൽ ഇതിനോട് ഒന്നും പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോളിതാ കൃഷ്ണകുമാറിന്റെ മൂത്ത മകളായ അഹാനയാണ് പ്രതികരിച്ചിരിക്കുന്നത്. 2 ദിവസം മുമ്പ് പൾസർ സുനിയെ ജീപ്പിലിട്ട് കൊണ്ടുപോകുന്ന ഒരു വീഡിയോ അഹാന ഷെയർ ചെയ്തിരുന്നു. ഇപ്പോഴാണ് തൊട്ടു പിന്നാലെ അതിജീവിതയുടെ പോസ്റ്റും ഷെയർ ചെയ്ത അഹാനയും പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോളിതാ അടുത്ത പ്രതിഷേധവും അറിയിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് ബാബുരാജ്. കടുത്ത വിമർശനവുമായാണ് ബാബുരാജ് രംഗത്തെത്തിയിരിക്കുന്നത്. അമ്മയുടെ തലപ്പത്തിരിക്കുന്ന സ്ത്രീകൾ പ്രതികരിക്കാൻ ബാധ്യസ്ഥരായിട്ടും അവർ എസ്കേപ്പ് ചെയ്യുന്നു. അന്നും എന്നും അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ബാബുരാജും രംഗത്തെത്തിയിരിക്കുന്നത്. അടുത്തതായി വന്നിരിക്കുന്നത് പാർവതി തിരുവോത്താണ്. ക്രിമിനലുകൾക്ക് മാക്സിമം പരിഗണന, മിനിമം തടവ്, സ്ത്രീകൾക്ക് ജീവിക്കാൻ ഇടമില്ല എന്ന രൂക്ഷ വിമർശനവുമായാണ് പാർവതി തിരുവോത്തും രംഗത്തെത്തിയിരിക്കുന്നത്. അന്നും എന്നും പാർവതി തിരുവോത്ത് അവൾക്കൊപ്പം തന്നെയായിരുന്നു. ഇപ്പോഴും കൈവിടാതെ പിന്തുണയുമായി തന്നെ ഒപ്പമുണ്ട്. അവൾക്കുമുണ്ട് ഈ പറഞ്ഞതെല്ലാം. പ്രായം, കുടുംബം, അമ്മ. 8 വർഷങ്ങൾ സത്യത്തിന് വേണ്ടി ഒറ്റയ്ക്ക് പൊരുതി. എല്ലാവരെയും പോലെ ഒരു ദിവസം സാധാരണ ജീവിതം ജീവിച്ചു തുടങ്ങാൻ വേണ്ടി. എന്നിട്ടും ശരിക്കും ശിക്ഷ കിട്ടിയത് ആർക്കാണ്? പ്രൊട്ടക്ഷനാണോ അതോ ഇവിടുത്തെ പെൺകുട്ടികൾക്ക് ഇത് റെസ്ട്രിക്ഷനാണോ എന്ന ചോദ്യവുമായാണ് ശില്പാ ബാല രംഗത്തെത്തിയത്. കൂടെ അതിജീവിതയുടെ ഒപ്പം നിൽക്കുന്ന ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് രമ്യ നമ്പീശൻ. ആദ്യം മുതൽ ഇപ്പോൾ വരെയും അവൾക്കൊപ്പം തന്നെ ഉണ്ട്. ഭാഗ്യലക്ഷ്മി അന്നും ഇന്നും അവൾക്കൊപ്പം തന്നെയാണ്.